Hello friends, welcome back to my channel BeQuick Recipes.
Sambar നന്നായാൽ സദ്യ നന്നാവുമെന്നല്ലേ? ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു നാടൻ വറുത്തരച്ച സാമ്പാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. സദ്യയിൽ പാചകക്കാരുണ്ടാക്കുന്ന അതേ രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു പ്രാവശ്യം സാമ്പാർ ഇതുപോലെ ഉണ്ടാക്കിയാൽ പിന്നെ നിങ്ങൾ ഇതുപോലെ മാത്രമേ സാമ്പാർ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കിയാൽ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ഇതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് തുവരപ്പരിപ്പാണ്. സാമ്പാർ പരിപ്പെന്നോ തുവരപ്പരിപ്പെന്നോ ഒക്കെ വിളിക്കുന്ന ഈ ഒരു പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അര കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് കഴുകിയെടുത്ത് കൊണ്ടുവരാം. അതിനുശേഷം ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാളയുടെ പകുതി നീളത്തിലരിഞ്ഞതും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിക്കുകയാണ്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് ഒരു 3 വിസിൽ വരുത്തി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഈ കുക്കർ അടുപ്പത്തേക്ക് വെക്കുകയാണ്. ഇനി നമുക്ക് ഈ സാമ്പാറിൽ ചേർക്കാനുള്ള പുളി കുതിർക്കാനായിട്ട് വെക്കണം. അതിനായിട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. സാമ്പാറിൽ ചേർക്കാനുള്ള പച്ചക്കറികൾ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് 4 വെണ്ടയ്ക്ക, ഒരു വലിയ തക്കാളി, മുരിങ്ങക്കായ, ഒരു ക്യാരറ്റ്, 2 വഴുതനങ്ങ, 2 പച്ചമുളക്, പിന്നെ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്. ഇത്രയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഏതൊക്കെ വെജിറ്റബിൾസ് ആണോ ചേർക്കാറ് അതൊക്കെ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. വഴുതനങ്ങ ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ സാമ്പാറിന്. ഇതിൻ്റെ ഒപ്പം തന്നെ കറിവേപ്പിലയും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ കുക്കർ 3 വിസിൽ വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷർ മുഴുവനായിട്ട് പോയതിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കുകയാണ്. പരിപ്പ് നല്ലതുപോലെ തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൂടുതൽ വേവുള്ള പച്ചക്കറികൾ ആദ്യം ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഉരുളക്കിഴങ്ങും ക്യാരറ്റും പച്ചമുളകും ആദ്യം തന്നെ ചേർക്കുകയാണ്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കണം. അതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങളിതുവരെ ഇങ്ങനെ ചേർത്തിട്ടില്ലെങ്കിലൊന്ന് ഇതുപോലെ ചെയ്ത് ചേർത്ത് നോക്കൂ, നല്ലൊരു ടേസ്റ്റായിരിക്കും സാമ്പാറിന്. അപ്പോൾ ഇതാ 1.25 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി വേണ്ടത് മല്ലിപ്പൊടിയാണ്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടി ഡ്രൈ റോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്, കരിഞ്ഞു പോകാൻ പാടില്ല. ഇത് ആവശ്യത്തിന് റോസ്റ്റ് ആയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞാനിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ പൊടികൾ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് ഉപ്പാണ്. 3/4 ടേബിൾ സ്പൂണോളം ഉപ്പും കറിവേപ്പിലയും കൂടി ഈ സമയത്ത് ചേർക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം.
ഈ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒരു പകുതി വേവായി വരുന്ന സമയത്ത് നമുക്ക് ഇനി ബാക്കിയുള്ള കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് ഞാനിതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന മുരിങ്ങക്കായും തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെണ്ടയ്ക്കയും വഴുതിനിങ്ങയും പിന്നീട് ചേർത്താൽ മതി. വെണ്ടയ്ക്ക ഒന്ന് എണ്ണയിൽ വാട്ടിയതിന് ശേഷമാണ് ഞാൻ ചേർക്കുന്നത്. വഴുതിനിങ്ങയ്ക്കും വേവ് വളരെ കുറവാണ്, അതുകൊണ്ട് പിന്നീട് ചേർത്താൽ മതി. ഇനി വറുക്കാനുള്ള തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. 1.5 കപ്പ് തേങ്ങയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും ഒരു 8-10 ചെറിയ ഉള്ളിയും 2 അല്ലി വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കട്ടക്കായമാണ്. കട്ടക്കായം തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് ചേർക്കുമ്പോഴാണ് നമ്മുടെ സാമ്പാറിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പും 1/4 ടീസ്പൂൺ ഉലുവയും 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും 1 ടീസ്പൂൺ തുവരപ്പരിപ്പും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പത്തേക്ക് വെക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ എണ്ണയിൽ ആദ്യം നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഒന്ന് വാട്ടിയെടുക്കാം. വെണ്ടയ്ക്ക എപ്പോഴും വാട്ടിയെടുത്ത് സാമ്പാറിൽ ചേർക്കുകയാണെങ്കിൽ അത് വെന്ത് ഉടഞ്ഞു പോവില്ല. വെണ്ടയ്ക്ക ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് എടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ ഈ പാനിലേക്ക് വെളിച്ചെണ്ണയൊന്നും ഒഴിക്കുന്നില്ല. ഇതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കായം ആദ്യം ചേർത്ത് കൊടുക്കാം. ഇത് കഷ്ണങ്ങളാക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ കായം ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ജീരകവും തൂരപ്പരിപ്പും ഉഴുന്നുപരിപ്പും ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് സമയമൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. ചെറിയ ഉള്ളിയൊക്കെ ആവശ്യത്തിന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി എടുത്തു വെച്ചിരിക്കുന്ന ചെറിയ തേങ്ങ കൂടി ചേർക്കുകയാണ്. ഈ ചെറിയ തേങ്ങ നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ല ബ്രൗൺ കളറാവുന്നത് വരെ വേണം ഇത് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഈ തേങ്ങ വറുത്തെടുക്കുന്നതിലാണ് സാമ്പാറിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു 2 മിനിറ്റോളം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. കരിഞ്ഞു പോകാൻ പാടില്ല. കരിഞ്ഞു പോയാൽ സാമ്പാറിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങ നല്ലതുപോലെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിന് ഈ പാനിൽ നിന്നും മാറ്റി ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ പാനിൽ തന്നെ വെച്ചാൽ ഇത് കരിഞ്ഞു പോകും. ചൂടാറാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കൊടുക്കാം. നമ്മൾ ചേർത്തിരിക്കുന്ന മുരിങ്ങാക്കായ ഒരു പകുതി വേവാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. വഴുതനങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് വഴറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക കഷ്ണങ്ങൾ കൂടി ഇതിലേക്ക് ചേർക്കാം.
വെണ്ടയ്ക്ക ഒരുപാട് സമയമിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ സമയത്ത് തന്നെ നമ്മൾ നേരത്തെ കുതിരാനായിട്ട് മാറ്റി വെച്ചിരുന്ന പുളിയുണ്ടല്ലോ, അത് ഞാൻ ഒന്ന് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് ചേർത്ത് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് തന്നെ കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. പുളിവെള്ളം ചേർത്തതിന് ശേഷം ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയൊന്ന് അരച്ചെടുക്കണം. അതിൻ്റെ ചൂടാറിയിട്ടുണ്ട്. ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളമൊന്നും ചേർക്കാതെയാണ് ഇത് അരച്ചെടുക്കേണ്ടത്. അപ്പോഴാണ് നമ്മുടെ സാമ്പാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. പുളി ചേർത്തതിന് ശേഷം നല്ലപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർക്കാം. തേങ്ങ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ചേർക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ഇതിലേക്ക് ചേർക്കുകയാണ്.
ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ട്. സാമ്പാർ പൊടി ചേർത്തതിന് ശേഷം നമുക്കൊരു 3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂണോളം ശർക്കരപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരപ്പൊടിയോ അല്ലെങ്കിൽ ഒരു കഷ്ണം ശർക്കരയോ ചേർത്താൽ മതി. ഇതും കൂടി ചേർക്കുമ്പോഴാണ് സദ്യ സാമ്പാറിൻ്റെ അതേ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇത്രയും മതി. ഇതിനി നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്ക് കടുക് വറുത്തിടാം. ഒരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടിക്കഴിയാറാവുമ്പോൾ 2 നുള്ള് ഉലുവ കൂടി ചേർക്കാം. ഉലുവയൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുത്ത് നമുക്കിത് സാമ്പാറിലേക്ക് ചേർക്കാം.
കടുക് വറുത്തിട്ട ഉടനെ തന്നെ ഞാനിത് മിക്സ് ചെയ്തെടുക്കുന്നില്ല. ഇതൊരു 15 മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ വറുത്തിട്ടതിൻ്റെ ടേസ്റ്റും ഫ്ലേവറും ഒക്കെ സാമ്പാറിലേക്കൊന്ന് ഇറങ്ങട്ടെ. അപ്പോൾ ഇതാ ഞാനിതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, അടിപൊളി സാമ്പാറല്ലേ. സാമ്പാറൊക്കെ എപ്പോഴും ഒന്ന് ചൂടാറിയതിന് ശേഷം കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഒരു 2-3 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം നമ്മളിത് കഴിക്കാനായിട്ട്. കണ്ടില്ലേ, ഇതുപോലെ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഒന്നുകൂടെ ചൂടാറി വരുമ്പോഴേക്കും ഇത് ഒന്നുകൂടെ ഒന്ന് തിക്കായിട്ട് വരും.
നിങ്ങൾ പലരും ഇതുപോലൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കിയാൽ പിന്നെ നിങ്ങൾ ഇതുപോലെ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റാണ്.
അപ്പോൾ എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും അഡ്വാൻസ്ഡ് ഓണാശംസകൾ. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണേ. ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.